KC വേണുഗോപാലിനെതിരെ കോൺഗ്രസിൽ പടയൊരുക്കം. KC Venugopal സംസ്ഥാനത്ത് കേന്ദ്രീകരിക്കാൻ നീക്കം തുടങ്ങിയതോടെ ഒരുമിച്ച് നീങ്ങാനാണ് AI ഗ്രൂപ്പുകളുടെ തീരുമാനം. I ഗ്രൂപ്പിന് പിന്നാലെ A ഗ്രൂപ്പും രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖർഗെക്കും പരാതി നൽകി.
യൂത്ത് Congress അധ്യക്ഷ നിയമനത്തിന് പിന്നാലെ കോൺഗ്രസിൽ അസ്വസ്ഥത പുകയുകയാണ്. അബിൻ വർക്കിയെ വെട്ടി OJ Jenish കുമാറിനെ അധ്യക്ഷനായി നിയമിച്ചതാണ് I ഗ്രൂപ്പിനെ പ്രകോപിപ്പിച്ചത്. KM അഭിജിത്തിനെ പരിഗണിക്കാത്തതിൽ A ഗ്രൂപ്പും അസംതൃപ്തരാണ്. പരമ്പരാഗതമായി ലഭിച്ച പദവികളെല്ലാം KC പക്ഷം കവർന്നെടുക്കുന്നതായി A group വിലയിരുത്തുന്നു. ഈ സാഹചര്യത്തിലാണ് I ഗ്രൂപ്പുമായി കൈകോർക്കാനുള്ള നീക്കം. ബെന്നി ബെഹനാൻ, KC Joseph, MMSN ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലാണ് A ഗ്രൂപ്പിന്റെ പടയൊരുക്കം. അതിനിടയിൽ നിർജ്ജീവമായ വിശാല I group പുനരുജ്ജീവിപ്പിക്കാൻ രമേശ് ചെന്നിത്തല ശ്രമം തുടങ്ങി. K Sudhakaran, K Muraleedharan, Kodikunnil Suresh തുടങ്ങിയ നേതാക്കളെ ചേർത്ത് നിർത്താനാണ് നീക്കം. ഈ നീക്കത്തിന്റെ തുടർച്ചയാണ് ചാണ്ടി ഉമ്മൻ MLAയുടെ പ്രതികരണവും. AP അനിൽകുമാറും ഷാഫി പറമ്പിലും ചേർന്നാണ് KC പക്ഷത്തെ ഏകോപിപ്പിക്കുന്നത്. യുവാക്കൾക്ക് അവസരം നൽകുമ്പോൾ വിമർശനം സ്വാഭാവികമെന്ന് KC പക്ഷം വിലയിരുത്തുന്നു. നേരത്തെ പാർട്ടിയെ കൈയടക്കിയവരാണ് ഇപ്പോൾ KC വേണുഗോപാലിനെതിരെ പടയൊരുക്കം നടത്തുന്നതെന്നും ഇവർ കുറ്റപ്പെടുത്തുന്നു. അതേസമയം Congress ആഭ്യന്തര രാഷ്ട്രീയം കലുഷിതമാകുന്നത് ഹൈക്കമാൻഡിനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. Reporter R Roshipal, in reporter, Thiruvananthapuram.